നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. അഭയകേന്ദ്രങ്ങളിൽ അവശ്യ മരുന്നുകൾ വിതരണം ചെയ്തു. കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മയുടെയും എ വി എം ഫൗണ്ടേഷൻ കേരളയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിലും മയ്യനാട് എസ് എസ് സമിതി അഭയകേന്ദ്രത്തിലും അച്ഛനമ്മമാർക്ക് വേണ്ടി ചികിത്സയ്ക്കാവശ്യമായ അവശ്യ മരുന്നുകൾ നൽകി. കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മ vice president Basheer Amani, secretary Abdul Shukkur, treasurer Mustafa Poovar, executive അംഗം താജുദ്ദീൻ ഹസൻ ബാവ, സക്കീർ സലീം, യൂത്ത് വിംഗ് അംഗം യാസീൻ താജുദ്ദീൻ, സാമൂഹ്യ പ്രവർത്തകൻ പ്രശാന്ത് കൊല്ലം, എ വി എം ഫൗണ്ടേഷൻ കേരള ഭാരവാഹികളായ ഷിബു റാവുത്തർ, റജീന ഷിബു, മഞ്ജു പാലത്തറ, കെ പി ആന്റണി എന്നിവർ നേതൃത്വം നൽകി. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ chairman Suresh Siddhartha, director Prasanna Ramachandran, P R O Shibu Rawther, Mayyanad S S സമിതി അഭയകേന്ദ്രത്തിൽ P R O Saju Nalleparambil, staff nurse Annamma Jinu, social worker honey Maria എന്നിവർ ചേർന്ന് മരുന്നുകൾ ഏറ്റുവാങ്ങി. News desk, Kottiyam.